അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാർ, ഒരു സംശയം. ഇപ്പോൾ നമ്മൾ തസ്ബീഹ് മാല മേടിക്കുന്ന സമയത്ത് പല രൂപത്തിലുള്ള തസ്ബീഹ് മാലകളുണ്ടല്ലോ, നല്ല ഭംഗിയുള്ള തസ്ബീഹ് മാലകൾ.
ഉം.
അതിൽ തന്നെ ചിലത് അതിൻ്റെ നൂല് പട്ട് കൊണ്ടുള്ള നൂല്, അതല്ലെങ്കിൽ അതിൻ്റെ അറ്റത്ത് തൂങ്ങിക്കിടക്കുന്ന ആ കൊടിപ്പ് അത് പട്ടിൻ്റെ നൂലുകൾ ഒക്കെ വരുന്ന കാണാൻ ഭംഗിയുള്ള ആകർഷകത ഉള്ള നല്ല തസ്ബീഹ് മാലകൾ.
ഉം.
അപ്പോൾ അത് പുരുഷന്മാർക്ക് അപ്പോൾ അങ്ങനത്തെ പട്ടിൻ്റെ നൂലുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള തസ്ബീഹ് മാല ഉപയോഗിക്കുന്നത് അനുവദിക്കപ്പെട്ടതാണോ?
ഉം.
അതല്ല നമ്മളത് മേടിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണോ?
പല രൂപത്തിലുള്ള തസ്ബീഹ് മാലയും ഇന്ന് വിപണിയിൽ നമുക്ക് ലഭ്യമാകും. അപ്പോൾ തസ്ബീഹ് മാല എന്ന് പറയുമ്പോൾ ഒരു നൂലിങ്ങനെ കോർത്തുണ്ടാക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ നൂലിലിങ്ങനെ കോർത്തുണ്ടാക്കും തസ്ബീഹ് മാല. അപ്പം ഈ നൂല് പട്ടിൻ്റെ നൂലായി കഴിഞ്ഞാൽ പുരുഷന്മാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഉപയോഗിക്കാൻ പറ്റുമോ? കാരണം പുരുഷന്മാർക്ക് പട്ട് പറ്റൂല. അപ്പൊ ഈ തസ്ബീഹ് മാല എന്ന് പറയുന്ന ഈ മാലയിൽ കോർത്തത് പട്ട് പട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള നൂലാ, പട്ടിൻ്റെ നൂലാകുമ്പോൾ അതുകൊണ്ട് പ്രശ്നമുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇതൊക്കെ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ ഇസ്ലാമിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. അതായത് ഈ പറയുന്ന ഒരു വിഷയത്തിൽ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ എ മുതൽക്ക് സെഡ് വരെ ചർച്ച ചെയ്തുകൊണ്ട് പറഞ്ഞുതരും. അത്രത്തോളം സുന്ദരമാണ് ഈ പറയുന്ന ഇസ്ലാം മതം എന്ന് പറയുന്നത്. എത്രത്തോളം ഈ ഒരു തസ്ബീഹ് മാലയുടെ നൂല് പോലും അതിൽ ചർച്ച ചെയ്യൂ ചർച്ച ചെയ്തു എന്ന് പറയുമ്പം ഇപ്പൊ പട്ട് പുരുഷന്മാർക്ക് അനുവദിക്കൂല, ശരിയാണ്. പക്ഷേ എങ്കിൽ കൂടെ ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ രൂപത്തിലൊക്കെ അനുവദിക്കുന്ന രൂപങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് തസ്ബീഹ് മാലയുടെ നൂല്. ഇപ്പൊ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷറഹ് മുഹദ്ദബിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഷഹർ ഷറഹ് മുഹദ്ദബിന്റെ മൂന്നാം വാള്യം ഇതിന്റെ അഞ്ഞൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിലായിട്ട് പറയാണ്, വലവിത്തഹദ സുബഹത്തൻ. സുബഹത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ തസ്ബീഹ് മാല എന്നാ. ഒരാളൊരു തസ്ബീഹ് മാല ഉണ്ടാക്കി, ഫീഹ ഖൈത്തുൻ ഹരീറുൻ, കേട്ടോ, അതിൻ്റെ ചരട് അതിൻ്റെ നൂലെന്താണ്? പട്ടിനാലാണ്. അങ്ങനെയാകുമ്പം ലം യഹുറും ഇസ്തിമാലുഹ, അത് ഉപയോഗിക്കൽ ഹറാമൊന്നുമില്ല. ആ പട്ട് കൊണ്ടാണ്, പട്ടിന്റെ നൂലിലാണ് അത് കോർത്തത് എന്ന് വിചാരിച്ചുകൊണ്ട് അത് ഹറാമാണെന്ന് പറയാൻ വയ്യ. കാരണം അല്ലേ അദ്മിൽ ഖുയല, അതിലൊരു അഹങ്കാരമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് പട്ടുനൂല് കൊണ്ട് കോർത്ത ഈ പറയുന്ന തസ്ബീഹ് മാല അനുവദിക്കുമെന്ന് നബിമാം പറയുമ്പം ഇത് തന്നെയാണ് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിലും വ്യക്തമായിക്കൊണ്ടും ഖണ്ഡിതമായിട്ടും പറഞ്ഞത്. തുഹ്ഫയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ നാൽപ്പതാമത്തെ പേജിലായിട്ട് മഹാനവറുകൾ പറയുന്നു, വസറഹ ഫിൽ മജ്മുഇ ബിഹില്ലി ഖൈത്തി സുബ്ഹത്തി. കണ്ടോ, ശറഹ് മുഹദ്ദബിലൊക്കെ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട് ഈ പറയുന്ന തസ്ബീഹ് മാലയുടെ നൂല് പട്ടാണെങ്കിൽ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് അനുവദിക്കുമെന്ന് പറയുന്നത്. അപ്പോ റംലിമ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഇത് അനുവദിക്കുമെന്ന് പറയുമ്പോൾ ഇനി റംലിമാമിന് വല്ല വിയോജിപ്പുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും ചോദ്യം വരും. മഹാനായ റംലിമാമും നിഹായയിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല മഅനീമുത്താജിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് മുഅ്തമദാക്കിയത് എന്ന് തുഹ്ഫയെ അധികരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ആശയത്തു ഷർവാനിയിൽ പറയുന്നുമുണ്ട്. പിന്നെ പിന്നെ അങ്ങനെ പിന്നെ കുഴപ്പമില്ലല്ലോ. ഈ പറയുന്ന ഷർവാനിയുടെ എൻ്റെ മൂന്നാം വാള്യം ഇതിൻ്റെ മുന്നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ പേജിൽ കണ്ടോ, വസറഹ ഫിൽ മജ്മു എന്ന് പറഞ്ഞു കൊടുത്ത് ഇഅ്തമദുഹു നിഹായത്തു വൽ മുഗ്നി. അപ്പൊ റംലിമാമി നിഹായയിലും അതുപോലെ തന്നെ ഖത്തീബ് ഷർബീനി തങ്ങൾ മുഅ്നീമുത്താജിലൊക്കെ ഉറപ്പിച്ചു വെച്ചത് അങ്ങനെ തന്നെയാണ്. അതാണ് മുഅ്തമദ് എന്നുള്ള വ്യക്തമാണ്. അപ്പോ ആകെത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ തസ്ബീഹ് മാല അതിൻ്റെ നൂല് പട്ടിനാലാണ് എന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ പിന്നെ അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചർച്ച വരും. ഈ തസ്ബീഹ് മാല കഴിഞ്ഞിട്ട് പിന്നെ ഇതിലിങ്ങനെ കുടുപ്പായിട്ട് തൂങ്ങിക്കിടക്കുന്ന ഇതുണ്ട്, ഇത് കയറ് നാര് പോലെ, ഇത് പട്ടുകൊണ്ടാണെങ്കിലോ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാണ് ഇതിന്റെ മാനദണ്ഡം എന്നുള്ളത്. അപ്പൊ ഇത് കുറച്ച് തോനെ ഉണ്ടാവുമല്ലോ, ഇതിപ്പോ കുറച്ചേ ഉള്ളൂ, കൂടുതലുണ്ടാവും, ഞാൻ ഭംഗിയിലുണ്ടാകും. ആ ഒരു വിഷയത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ റംലി ഇമാമും അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലയാണ്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിൽ പറഞ്ഞു അത് ഹറാമാകും, കാരണം അതിൻ്റെ തൂങ്ങിക്കിടക്കുന്ന ഈ ഭാഗം പട്ടാണ് എന്നുണ്ടെങ്കിൽ അത് അനുവദിക്കൂല എന്നതാണ് തുഹഫയുടെ മൂന്നാം വാള്യത്തിന്റെ നാൽപ്പത് നാൽപ്പത്തൊന്ന് പേജുകളിലായിട്ട് മഹാനവർ പറഞ്ഞത്. കാല ജംഉൻ, ഒരു പറ്റം പണ്ഡിതന്മാർ പറഞ്ഞു, നഅം ലാ തഹില്ലു നഅം ലാ തഹില്ലു ശറാബത്തുല്ലത്തി ബിറഅസിഹാ. ആടോ തസ്ബീഹ് മാലയുടെ അറ്റത്ത് കിടക്കുന്ന അതിനാണ് ഈ ഷറാബത്ത് എന്ന് പറയാ, ഈ കുടുപ്പ്. അത് പട്ടാണ് എന്നുണ്ടെങ്കിൽ അനുവദിക്കൂല എന്നൊരു പറ്റം പണ്ഡിതന്മാർ പറഞ്ഞിന്. കാരണം ലിമാ ഫീഹാ മിനൽ ഖുയലാ, അതിലൊരു അഹങ്കാരം വരുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, വഖാലഫ ബഅദുഹും ഫഖാല ബിഹില്ലി ദാലിക, ചില പണ്ഡിതന്മാർക്ക് ഇതിൽ വിയോജിപ്പുണ്ട് കേട്ടോ, അപ്പൊ അവർ അനുവദിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ എന്താണ് അനുവദിക്കൂല, ഈ കൊടുപ്പ് പട്ടാണ് എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കണ്ട എന്നുള്ള വാദപ്രകാരമാണ്. ചില പണ്ഡിതന്മാർക്ക് വിയോജിപ്പുണ്ട് എന്ന് പറയുമ്പം ആ പണ്ഡിതന്മാരിൽ റംലി ഇമാം പെട്ടിട്ടുണ്ട് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിന്റെയും വിയോജിപ്പ് വിശദീകരിച്ചു കൊണ്ടുള്ള കിതാബിൽ വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. മഹാനവറുടെ ഈ പറയുന്ന മനഹറിന്റെ അള്ളാഹർ എന്ന കിതാബ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിന്റെ അഭിപ്രായ വ്യത്യാസം പറയുന്ന കിതാബാണ്. ഇതിൽ വ്യക്തമായിക്കൊണ്ട് അതിൽ ഇബ്നു ഹജറും റംലി ഇമാമും ഇത് ഇത്തിഫാക്കല്ല, അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ നൂറ്റി പത്തൊമ്പതാമത്തെ പേജിൽ നാനൂറ്റി പതിനാറാമത്തെ മസ്അലയായിട്ട് പറയാണ്, ഖളിയത്തു കലാമി ഹജ്ജ് തർജീഹു ഹുർമത്തി ശറാബത്തിൽ ഹരീരില്ലത്തി ബിറഅസി സുബ്ഹത്തി ഉണ്ടോ. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ സംസാരത്തിന്റെ തേട്ടം പോകുന്നത് തസ്ബീഹ് മാലയുടെ കുടുപ്പ് അതിന്റെ അറ്റഭാഗത്ത് കാണുന്ന തൂങ്ങിക്കിടക്കുന്നത് പട്ടാണെങ്കിൽ അറാമാകും എന്ന വാദപ്രകാരമാണ് പോകുന്നത്. എന്നാൽ ഉവ നഖല സിം അൻമുർ റംലി ഇമാമിനെ തൊട്ട് ഇബ്നു ഖാസിം ലബ്ബാദി റളിയല്ലാഹു അൻഹു ഒക്കെ നഖല് ചെയ്ത് കൊണ്ടുവന്നത് ഇന്നോ ഇഅ്തമദ ജവാസഹ തബഅ ലി ഖൈതിഹ, നൂലിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ, പട്ടിന്റെ നൂല് കൊണ്ട് കോർത്താ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ പറയുന്ന കൊടുപ്പിനും കുഴപ്പമില്ല എന്ന് റംലിമാം മുഅ്തമദാക്കിയിട്ടുണ്ട് എന്ന് ഇബ്നു ഖാസിം ലബ്ബാദിയൊക്കെ റംലിമാമിനെ തൊട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പം അപ്പൊ പിന്നെ ഇബ്നു ഖാസിം ലബ്ബാദി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹഫ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഖാസിം ലബ്ബാദി അങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ഇബ്നു ഖാസിം ലബ്ബാദി റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ മൂന്നാം വാള്യം ഇതിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ ഉണ്ടോ, വഖാലഫ ബഅദുഹും. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞില്ലേ ചില പണ്ഡിതന്മാർക്ക് വിയോജിപ്പുണ്ട്. അപ്പൊ അവിടെ പറഞ്ഞു എഴുത്തമദഹു മുർ ഉണ്ടോ, റംലിമാം മുഅ്തമദാക്കി അങ്ങനെ തന്നെയാണ്. അപ്പൊ റംലിമാം മുഅ്തമദാക്കിയത് അങ്ങനെയാണ്. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും അഭിപ്രായ വ്യത്യാസമുള്ള ഒരു മസ്അലയാണ്. അപ്പൊ ഇവിടെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹഫ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു ഇവിടെ ഒരു വിശദീകരണം വേണം. ആ വിശദീകരണത്തോടെ മനസ്സിലാക്കിയാൽ മതി. ചില പണ്ഡിതന്മാർക്ക് വിയോജിപ്പുണ്ട്, ചില പണ്ഡിതന്മാർക്ക് കുഴപ്പമില്ല എന്ന് പറയുമ്പം അവിടെ നമ്മളൊരു വിശദീകരണത്തോടുകൂടെ മനസ്സിലാക്കുമ്പോൾ അതാ നല്ലത് എന്ന് ഷെർവാനിയിൽ വ്യക്തമായിക്കൊണ്ട് ഇമാം ഷെർവാനി തങ്ങൾ പറയുന്നുണ്ട്. ഷെർവാനിയുടെ മൂന്നാം വാള്യം തന്നെ ഇതിന്റെ മുന്നൂറ്റി അറുപതാമത്തെ പേജിൽ കണ്ടോ, വഫീ ഷറാരീബിഹ കണ്ടോ. ഷറാരീബി പറഞ്ഞാൽ ഈ ഈ പറയുന്ന ഇതിന്റെ കൊടുപ്പ്, ഇതിന്റെ അറ്റഭാഗത്ത് കാണുന്ന ഈ കൊടുപ്പിനാണ് പറയാത്. ആ വിഷയത്തിൽ ഉണ്ട് തറദ്ദുദുൻ, പണ്ഡിതന്മാർക്കൊരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. ഫഖീല തഹില്ലു മുത്തലക്ക, ചില പണ്ഡിതന്മാർ പറഞ്ഞു ഒരുപാധികം അനുവദിക്കും, ഒരു കുഴപ്പമില്ല. ചില പണ്ഡിതന്മാർ അങ്ങനെ പറഞ്ഞു. വക്കീല തുഹറും മുത്തലക്ക, ചില പണ്ഡിതന്മാർ പറ്റൂല, ഒരു നിലക്കും പറ്റൂല. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറ്റൂല എന്ന് പറഞ്ഞു, ഒരു നിലക്കും പറ്റൂല. റംലിമാ പറഞ്ഞു അനുവദിക്കും, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒക്കെ മുത്തലക്ക നിലക്ക് നിരുപാധികൾ പറഞ്ഞേക്ക. വൽ മുഅ്തമദു തഫ്സീലു, ഇവിടെ ഒരു വിശദീകരണമുണ്ട്. ആ വിശദീകരണമാണ് മുഅ്തമദ് പ്രബലമായിട്ട് വരിക.
അതെങ്ങനെ? ഫഇൻകാനത്ത് മിൻ അസ്ലി ഖൈത്തിഹാ ജാസത്ത്. ഇപ്പൊ ഈ തസ്ബീഹ് മാലയുടെ ഈ നൂലുണ്ടല്ലോ, ഈ നൂല് അത് പട്ടിൻ്റെ ആണല്ലോ, ഇതിങ്ങനെ വന്നിട്ട് അതിന്റെ ബാക്കി തന്നെയാണ് ഈ കുടിപ്പും, വേറെ ഒന്ന് കെട്ടിക്കൂട്ടി വെച്ചതല്ല, അതിന്റെ ബാക്കിയായിട്ട് ഇങ്ങനെ വന്നിട്ട് തൂങ്ങിക്കിടക്കുകയാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് അനുവദിക്കും. അല്ലെങ്കിലോ, അല്ലെങ്കിൽ എന്ന് പറയുമ്പം ഇത് ഈ പറയുന്ന തസ്ബീഹ് മാല ഇവിടെ അറ്റമാകും. എന്നിട്ട് പിന്നെ ചില തസ്ബീഹ് ഇത് ഇതിപ്പോ ഈ നൂലിന്റെ ബാക്കി തന്നെയാണ് ഇപ്പൊ ഈ പറയുന്ന കയറും ചരടൊക്കെ. ചില തസ്ബീഹ് മാല അങ്ങനെയല്ല, ഇവിടെ അവസാനിച്ചിട്ട് പിന്നെ ഇവിടെ ചൊറുക്കിന് വേണ്ടിയിട്ട് കൂടുതൽ ഒരു ഉണ്ടയായിട്ട് ഇങ്ങനെ വെക്കും, കൂടുതലായിട്ടുണ്ടാകും. അപ്പൊ അത് പട്ടിൻ്റെതാണ്, അപ്പൊ അത് അതിന്റെ ഇതിന്റെ ബാക്കിയല്ല. അങ്ങനെ ബാക്കിയല്ലാതെ വരികയാണ് എന്നുണ്ടെങ്കിൽ വ ഇല്ലാ ഫലാ, ബാക്കിയല്ലാതെ വരികയാണ് എന്നുണ്ടെങ്കിൽ അത് അനുവദിക്കുകയും ഇല്ല. ഇങ്ങനെ ഒരു വിശദീകരണം അവിടെ ആവശ്യമുണ്ട് എന്നതാണ് ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് ഷെർവാനി പറയുന്നത്. അങ്ങനെയാണ്, അതാണ് മുഅ്തമദ് എന്നുള്ളത് അവർ മുഅ്തമദാക്കിയിട്ടുണ്ട്. ഇത് ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇപ്പൊ റംലി ഇമാമിന്റെ നിഹായ അധികരിച്ചുകൊണ്ട് ആശയത്തു നിഹായിൽ ഷബ്റാൻ മല്ലസി അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഉണ്ടോ, അപ്പൊ ഇബ്നു ഹജറിന്റെ തുഹഫ വിശദീകരിച്ചു ഷെർവാനി പറഞ്ഞു, റംലി ഇമാമിന്റെ നിഹായ വിശദീകരിച്ചുകൊണ്ട് ഷബ്റാൻ മല്ലസിയും പറഞ്ഞു. ഇനി മാത്രമല്ല, നല്ല ഉസൂലിയാണ്, ഇബ്നു ഹജറിന്റെ കാൽപ്പാടുള്ള പണ്ഡിതനാണെന്ന് പറയുന്ന അസഖാഫ് തങ്ങൾ തർശീഹിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ തഫ്സീൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്. എത്രത്തോളം സയ്യിദുൽ ബക്കരി റഹിമഹുല്ല യാനത്ത് ത്വാലിബിലും ഈ തഫ്സീൽ പറയുന്നുണ്ട്. അങ്ങനെ പലയിടത്തും ഇത് പറയുന്നുണ്ട്. അതാണ് മുഅ്തമദ് എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആകെ തുക അവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തസ്ബീഹ് മാലയുടെ നൂല് അത് പട്ടിനാലാണ് എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പുരുഷന്മാർക്ക് പട്ട് അനുവദിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതായിരുന്നു ഒഴിവാണ് എന്ന് പറഞ്ഞാൽ ഇതിൽ കൂട്ടൂല. അപ്പൊ തസ്ബീഹ് മാല മേടിക്കുന്ന സമയത്ത് ഈ നൂലെങ്ങനെയാണ് നോക്കേണ്ടതില്ല. കാരണം നബി ഇമാമ്, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങള്, റംലി ഇമാമ്, അതുപോലെ തന്നെ ഖതീബ് ഷർബീനി പോലോത്ത പ്രഗത്ഭരിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാർ മുഴുവനും പറഞ്ഞു നൂല് പട്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവർക്ക് ആർക്കും അതിൽ വിയോജിപ്പില്ല. പിന്നെ വിയോജിപ്പാകെ വന്നത് ഈ കുടുംബം ഒന്നോടത്ത് ഇബ്നു ഹജറും റംലി ഇമാമും വിയോജിപ്പുണ്ട്. അതിന് തഫ്സീലാക്കി പറഞ്ഞ എന്താ, ഇതിന്റെ ബാക്കിയായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് അത് പറ്റൂല എന്നതാണ്. ബാക്കിയായിട്ട് വരികയാണെങ്കിൽ കുഴപ്പമില്ല, അത് പുറമെയായിക്കൊണ്ട് വേറെ ഘടിപ്പിച്ചു വെച്ചാണ് പറ്റൂല എന്നുള്ളതും. അപ്പൊ അതൊന്ന് മേടിക്കുന്ന സമയത്ത് നല്ലതാ, അതായത് പുരുഷന്മാർക്ക് ഇത് ഉപയോഗിക്കുന്നിടത്ത്, കാരണം ഇതൊക്കെ നമുക്ക് കൂലി കിട്ടാനാണല്ലോ, ചെല്ലാനും പറയാനാണല്ലോ ഇതൊക്കെ ഉപയോഗിക്കുക. അപ്പൊ അതുകൊണ്ടൊരു പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളിടത്ത് നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഒരു തസ്ബീഹ് മാല വാങ്ങുന്നിടത്ത് പോലും നമ്മോട് സൂക്ഷിക്കാൻ വേണ്ടി ഇസ്ലാം പറയുന്നുണ്ട്. അത് ഇത് ഇപ്പൊ ഈ തസ്ബീഹ് മാലയിൽ എന്നല്ല, പല സ്ഥലങ്ങളിലും ഇങ്ങനെ പട്ടിന്റെ വിഷയത്തിൽ പുരുഷന്മാരെ വിഷയത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ അനുവദിക്കുന്ന രൂപങ്ങളുണ്ട്. ഇപ്പോ നമ്മൾ മുസ്ഹഫ് ഖുർആനൊക്കെ എടുത്ത് ഓതുന്ന സമയത്ത് പാരായണം ചെയ്യുമ്പം അതിൽ അടയാളം വെക്കാൻ വേണ്ടി ഒരു കയറ് പോലോത്തത് ഞാൻ കയറ് പോലോത്ത തരും. ഇപ്പം ഇപ്പൊ തർഷീഹ്, ഈ തർഷീഹിൽ ഇപ്പം അങ്ങനെ കയറ് തന്നിട്ടുണ്ട് അടയാളം വെക്കങ്ങനെ. ഇത് നമ്മൾ ഖുർആനൊക്കെ ഓതുന്ന സമയത്ത് പലയിടത്ത് പല ചില മുസ്ഹഫുകളിലൊക്കെ അങ്ങനത്തെ ഉണ്ടാകും. ഇതൊരു പട്ടിനാലാക്കിയാൽ അങ്ങനെ ഉണ്ടാകും. അത് പറ്റുമോ എന്ന വിഷയത്തിൽ മഹാനായ ഇമാം കല്ലൂബി റളിയല്ലാഹു അൻഹു ആശിയത്തുൽ കല്ലൂബിൽ അത് പറ്റുമെന്ന് പറയുന്നുണ്ട്.
അല്ല, ചില ആളുകൾക്ക് ചിലപ്പോൾ അതിൽ സംശയം വരും, ഇതൊക്കെ പറ്റുമോ, ഖുർആനല്ലേ എന്ന് വിചാരിക്കും. അത് പറ്റും. കാരണം കണ്ണടച്ചുകൊണ്ട് മുഴുവനായിട്ടും പുരുഷന്മാർക്ക് പട്ട് തൊട്ടൂടാ എന്നല്ല, ചില സ്ഥലങ്ങളിൽ ഇച്ചിരി രൂപങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിൽ പെട്ടതാണിത്. പാശത്തുൽ കലിയുടെ ഒന്നാം വാള്യത്തിന്റെ എണ്ണൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിലുണ്ടോ, വയഹില്ലു ഖൈത്തു മുസ്ഹഫിൻ, മുസ്ഹഫിന്റെ എൻ്റെ ഈ പറയുന്ന ചരട് നൂല് അതെന്താണ്, അത് ഇതുപോലെ എൻ്റെ നമുക്ക് അനുവദിക്കും, പട്ടാണെങ്കിലും കുഴപ്പമില്ല. ഇനി അതുപോലെ തന്നെ നമ്മൾ ചാവി, പഴയ കാലത്തൊക്കെ ചാവിയിൽ ഇങ്ങനെ കയറ് കെട്ടിയിടും, ഇപ്പൊക്കെ അതിന് പ്രത്യേകമായിക്കൊണ്ടുള്ള കീ ചെയിന് അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനിപ്പോ ഒരു കീ ചെയിൻ ഉണ്ട്. ഇത് പഴയ കാലത്തൊക്കെ ചരട് കൊണ്ട് കെട്ടിവെക്കും, നൂല് കൊണ്ട് കെട്ടിവെക്കും. ഇപ്പൊ ഇതാണ് ഇതിനിപ്പോ ഇതിന് ചെറിയൊരു കീ ചെയിൻ ഇങ്ങനെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കീ ചെയിനുകൾ ഉണ്ടാകും. അപ്പൊ ഇപ്പൊ എന്റെ നല്ല വർണ്ണനയിലും ഭംഗിയിലൊക്കെ നാരിനാലും നൂലിനാലുള്ള കീ ചെയിനും ഉണ്ട്. അപ്പൊ അത് പട്ടുകൊണ്ടാണ് എന്നുണ്ടെങ്കിൽ അനുവദിക്കും എന്നുള്ളതും ആര് പറയുന്നുണ്ട്? മഹാനായ ഇമാം കല്ലൂബി റളിയല്ലാഹു അൻഹു ആശിത്തു കല്ലൂബി തന്നെ പറയുന്നു, അവിടെ തന്നെ പറയുന്നു വഖൈത്തു മിഫ്താഹിൻ ഉണ്ടോ, ഈ താ ചാവി, മിഫ്താഹ് താക്കോല് ചാവി, അതിന്മേൽ തൂക്കി വെച്ച ചരടുകളും ഈ പറയുന്ന നൂലുകളും പട്ടാണേലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു വിഷയത്തിലും ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അത് ചാവിമ്മ കൊടുക്കുന്ന ഈ പറയുന്ന കീച്ചെയിൻ ആണെങ്കിലും ഒരു തസ്ബീഹ് മാല കോർത്ത നൂലാണെങ്കിലും ഒരു മുസഹഫോ അല്ലെങ്കിൽ മറ്റുള്ള കിതാബുകളോ പോലോത്തിൽ അടയാളം വെക്കുന്ന, അതിപ്പോ ഇനിയിപ്പോ ഡയറിയൊക്കെ ഉണ്ടാകും ചിലപ്പോ, ഈ ഡയറികളൊക്കെ അതിലൊക്കെ ഉണ്ടാകും ചിലപ്പോൾ ഇങ്ങനത്തെ അടയാളം വെക്കാൻ നൂലുകളൊക്കെ, അത് സ്കൂളത്തെ പുസ്തകങ്ങളിലുണ്ടാകും, മറ്റുള്ള റെഫറൻസ് മറ്റുള്ള പുസ്തകങ്ങളൊക്കെ അതിലൊക്കെ ഉണ്ടാകും ഇങ്ങനെ. അതിലൊക്കെ ഈ പറയുന്ന രൂപത്തിൽ പട്ടിന്റെ നൂലാണ് എന്നുണ്ടെങ്കിൽ നമ്മളതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ എൻ്റെ അത് ഹറാമാണോ എന്ന് പറയേണ്ട ആവശ്യമില്ല, കാരണം അതൊക്കെ നമുക്ക് അനുവദിക്കുന്ന കാര്യങ്ങളാണ്. ഇതിലിപ്പോ ആകെ പറഞ്ഞത് ഈ പറയുന്ന തസ്ബീഹുമാരുടെ കുടുപ്പ് ഇതിന്റെ ബാക്കിയായിട്ട് വരുന്നതാണോ അല്ലയോ, ഇതിന്റെ വേറെ പുറത്തായിട്ട് ഇങ്ങനെ കെട്ടിത്തൂക്കി ഉണ്ടാക്കിയതാണോ ശ്രദ്ധിക്കാനാണ് ഇപ്പൊ ആകെ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ.